ദിയ കൃഷ്ണയുടെ വിവാഹശേഷം കൃഷ്ണകുമാർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ജോലി ചെയ്ത് സമ്പാദിച്ച പണം കൊണ്ട് ദിയ സ്വന്തം വിവാഹം നടത്തിയതിൽ ഒരു അച്ഛനെന്ന നിലയിലുള്ള അഭിമാനമാണ് കൃഷ്ണകുമാർ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. കൃഷ്ണകുമാർ പറയുന്നതിങ്ങനെ: ജീവിതത്തിൽ എല്ലാം സംഭവിക്കുന്നതാണ്. നടന്നതും നടക്കുന്നതും നടക്കാൻ പോകുന്നതും. പെൺമക്കളെ ശാക്തീകരിക്കാൻ, അവർക്ക് സ്വാതന്ത്ര്യം നൽകാൻ, നമുക്ക് ശരിയെന്ന് തോന്നിയ കാര്യങ്ങൾ അവരിലേക്ക് പകർന്നു നൽകാൻ കുടുംബജീവിതത്തിന്റെ ആരംഭകാലത്ത് തന്നെ മനസ്സിൽ തോന്നിയിരുന്നു. നമ്മൾ പറഞ്ഞു കൊടുത്തത് കുറച്ചൊക്കെ അവർ മനസ്സിലാക്കി. ബാക്കി അവർ അവരുടെ ജീവിതാനുഭവത്തിൽ നിന്നും നേടിയെടുത്തു. അവർ അവരുടെ ഇഷ്ടമുള്ള തൊഴിൽ തിരഞ്ഞെടുത്തു. കഠിനാധ്വാനത്തിനൊപ്പം അവരുടെ ജോലി ആസ്വദിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. ദൈവാനുഗ്രഹം കൂടി വന്നപ്പോൾ അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള കെൽപ്പും പ്രകൃതി ഒരുക്കിക്കൊടുത്തു. നാല് മക്കളിൽ രണ്ടാമത്തെ മകളായ ദിയയുടെ വിവാഹം കഴിഞ്ഞപ്പോൾ മനസ്സിലൂടെ സന്തോഷവും സുഖവും ഉള്ള പല ചിന്തകളും കടന്നുപോയി. കുടുംബത്തിലെ എല്ലാവരോടുമൊപ്പം ഈ മംഗളകർമ്മങ്ങൾ കാണുവാനും പങ്കെടുക്കുവാനുമുള്ള ആയുസ്സും ആരോഗ്യവും തന്ന ആ അദൃശ്യ ശക്തിക്ക് നന്ദി പറയാൻ മാത്രമാണ് ഇപ്പോൾ മനസ്സിൽ തോന്നുന്നത്. ഒപ്പം ഞങ്ങളുടെ കുടുംബത്തെ ഇഷ്ടപ്പെടുന്ന എല്ലാ സഹോദരങ്ങൾക്കും ആരോഗ്യവും സന്തോഷവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി എന്നാണ് കൃഷ്ണകുമാർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. ഇതിന് താഴെ നിരവധി പേരാണ് ദിയ കൃഷ്ണയെ അഭിനന്ദിച്ചുകൊണ്ട് കമന്റ് ചെയ്ത് എത്തുന്നത്. കമന്റുകൾ ഇങ്ങനെയാണ്: ഈ അടുത്ത കാലത്ത് കണ്ടതിൽ ഏറ്റവും മനോഹരമായ വിവാഹമെന്നും ഇത്രയും സിമ്പിളും റിലാക്സുമായാണ് വിവാഹം നടത്തേണ്ടതെന്നും ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്. സ്വന്തമായി സമ്പാദിച്ച് സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ചുള്ള വിവാഹമാണ് ദിയ നടത്തിയതെന്നും അത് എല്ലാവർക്കും മാതൃകയാക്കാവുന്നതാണെന്നും ആളുകൾ പ്രതികരിച്ചിട്ടുണ്ട്. വിവാഹത്തിനു ശേഷം ഓൺലൈൻ മാധ്യമങ്ങളെ കണ്ടപ്പോഴും ലളിതമായി നടത്തിയ വിവാഹത്തെക്കുറിച്ചാണ് അശ്വിനും ദിയയും സംസാരിക്കുന്നത്. താരങ്ങൾ ആരും വന്നില്ലേ എന്ന ചോദ്യത്തിനും ദിയ മറുപടി നൽകിയിരുന്നു. എന്റെ വീട്ടിലെ ഓരോ അംഗവും താരങ്ങളാണ്. ഇനി മറ്റൊരു താരത്തിന്റെ ആവശ്യമില്ലല്ലോ എന്നാണ് ചിരിയോടെ ദിയ പറഞ്ഞിരുന്നത്.